തൊഴിലുറപ്പ് നിയമം അട്ടിമറിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ച ചായ സൽക്കാരത്തിൽ പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും എൻ കെ പ്രേമചന്ദ്രനും പങ്കെടുത്തത് തികച്ചും തെറ്റായ സന്ദേശമാണ് നൽകിയതെന്നും doctor John Brittas M P പറഞ്ഞു.
ഇന്ത്യയിലെ അൻപത് കോടി വരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ ബുൾഡോസർ കയറ്റിയ ശേഷം അവരെ തെരുവിലാക്കിയപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ സ്പീക്കർ, പ്രധാനമന്ത്രി തുടങ്ങിയവരുടെ തേയില സൽക്കാരത്തിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോയത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ തീരാക്കളങ്കമാണെന്ന് ഞാൻ പറയും. കഴിഞ്ഞ നാല് തേയില സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ പട്ടിണി പാവങ്ങളോട് ഇതുപോലുള്ള യുദ്ധപ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് അവിടെ പോയി വെടിവട്ടം നടത്തണമെങ്കിൽ അസാമാന്യ രാഷ്ട്രീയ ഉളുപ്പ് വേണം. ഒന്നും കൂടി പറയാനുണ്ട്, ഉദ ഉദകക്രിയക്കാണോ ഇവരെവിടെ പോയതെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ വരുന്ന ചോദ്യം. ഈ വലിയ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിച്ചതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ അത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്ത് കുശലാന്വേഷണങ്ങൾ നടത്തി പ്രധാനമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് പുകഴ്ത്തി, തിരിച്ചു പുകഴ്ത്തി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിക്കഴിഞ്ഞ ഇവർ എന്ത് സന്ദേശമാണ് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുന്നത്? ഒരു വിവരം കൂടി എൻ്റെ പക്കലുണ്ട്. അടുത്തത്, കേന്ദ്ര സർക്കാർ മഹാത്മാഗാന്ധിയുടെ ചിത്രം ഇന്ത്യൻ കറൻസിയിൽ നിന്ന് നീക്കാൻ തീരുമാനിക്കുകയാണ്. അതിനുള്ള ഒന്നാം ഘട്ട ആലോചന പൂർത്തിയായി കഴിഞ്ഞു. ഇന്ത്യയുടെ ആർഷഭാരത പൈതൃകത്തെ പ്രതിദാനം ചെയ്യുന്ന ഏതെങ്കിലും ചിഹ്നം, അതിൽ ഒന്ന് രണ്ട് ചിഹ്നം ചർച്ച ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ ഈ പ്രിയങ്ക ഗാന്ധിയും കൂട്ടരും മഹാത്മാഗാന്ധിയെ ഇന്ത്യൻ കറൻസിയിൽ നിന്ന് നീക്കിയ ശേഷമുള്ള തേയില സൽക്കാരത്തിലും പങ്കെടുക്കുമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അബ്ദുൾ റഷീദ് ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. റഷീദ്, അതിശക്തമായ വിമർശനമാണെന്ന് doctor John Brittas M P കോൺഗ്രസിന് നേരെ ഉന്നയിച്ചത്. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവല്ലാത്ത പ്രിയങ്ക ഗാന്ധി എന്തിനാണ് പ്രധാനമന്ത്രി വിളിച്ച ചായ സൽക്കാരത്തിൽ പോയത് എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. അതിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഒപ്പം തന്നെ ഈ പോറ്റിയെ സോണിയാഗാന്ധിയെ പരിചയപ്പെടുത്തുന്നത് യു പി എ അധ്യക്ഷ ആയിരിക്കുന്ന കാലത്താണ്. അതായത് എത്രയോ കാലമായി കോൺഗ്രസ് നേതാക്കളും ഈ പോറ്റിയുമായി ബന്ധമുണ്ട് എന്ന വ്യക്തമായ വിവരം പുറത്തു വരികയാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് പറഞ്ഞു?
ഷമ്മി, തൊഴിലുറപ്പ് പദ്ധതി തന്നെ അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം ഒന്നടങ്കം രൂക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടത്തിയ ഘട്ടത്തിലാണ് ഈ സഭയിൽ ഈ ബില്ല് പാസാക്കിയെടുത്ത തൊട്ട് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെയും പ്രത്യേക ചായ സൽക്കാരത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ പങ്കെടുത്തത്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിരന്തരം ഈ സംസ്ഥാനത്തെയും അതോടൊപ്പം വയനാടിനെയും അവഗണിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ചായ സൽക്കാരത്തിൽ കൂടി പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തിരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ doctor John Brittas M P രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ അത് രാജ്യത്തെ ജനാധിപത്യത്തിന് തന്നെ ഏറ്റിട്ടുള്ള തീരാ കളങ്കമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് കോൺഗ്രസിൻ്റെ പാർലമെന്ററി കാര്യ പാർട്ടിയിൽ പോലും ഉൾപ്പെട്ടിട്ടില്ലാത്ത പ്രിയങ്ക ഗാന്ധി എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇത്തരത്തിൽ എൻ ഡി എ സഖ്യത്തിനൊപ്പമാണോ ഗാന്ധി കുടുംബം എന്ന വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അത്തരത്തിൽ ചില ആരോപണങ്ങൾ കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർലമെന്ററി കാര്യ പാർട്ടിയിൽ അംഗമല്ലാത്ത ഒരാൾ എന്തിനാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്? കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ പ്രിയങ്ക ഗാന്ധിയെ ഈ ചടങ്ങിന് വേണ്ടി അയച്ചതാണോ എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടി അദ്ദേഹം വിമർശനമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പ്രതിപക്ഷ പാർട്ടികളും രൂക്ഷമായി തന്നെ പ്രതികരിക്കുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതായിരുന്നു. പ്രത്യേകിച്ചും സമാജ്വാദി പാർട്ടി അടക്കമുള്ള നേതാക്കൾ ഇതിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ മഹാത്മാഗാന്ധിയുടെ ചില മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ അത് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുമ്പോഴൊക്കെ തന്നെയും പ്രിയങ്ക ഗാന്ധി രൂക്ഷമായിട്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെയും ചായ സൽക്കാരത്തിൽ ഇവർ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്ത് രാഷ്ട്രീയ മാനദണ്ഡമാണ് ഇവർ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്, എന്ത് കാര്യമാണ് ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത് എന്നടക്കമുള്ള ചില ചോദ്യങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മനു ക്ഷമിക്കണം ഷമ്മി നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രിയ ഈ പോറ്റിയെ അടക്കമുള്ള വിഷയങ്ങൾ കൂടി അദ്ദേഹം ചില പരാമർശങ്ങൾ ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ചും ഈ പതിനഞ്ച് ദിവസം മാത്രമാണ് ഇത്തവണത്തെ ശീതകാല സമ്മേളനം നടന്നിരുന്നത്. ഈ ഘട്ടത്തിൽ കോൺഗ്രസ് എം പിമാർക്ക് രണ്ട് പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് പാരഡിയും പോറ്റിയുമായിരുന്നു. പക്ഷേ ഈ പോറ്റിയെ ആദ്യമായും സോണിയാഗാന്ധിയെയും അതോടൊപ്പം തന്നെ മറ്റു നേതാക്കളെയും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ് ആണ്. അയ്യപ്പന് പോലും ഈ പോറ്റിയെ അറിയുന്നതിന് മുമ്പ് കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ചും കേരളത്തിലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് ദില്ലിയിൽ എത്തുകയും സോണിയാഗാന്ധിയെ അടക്കം പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് എല്ലാവരും മറച്ചു വെക്കുകയും കോൺഗ്രസ് പ്രത്യേകിച്ചും ഇത് മറച്ചു വെച്ചുകൊണ്ടുള്ള ചില പ്രചാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും കോൺഗ്രസ് സംസ്ഥാനത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു എന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് doctor John Brittas M P ഇന്ന് പ്രിയങ്ക ഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ ഇടത് എം പിമാർ ഈ ഇത്തരം ചായ സൽക്കാരങ്ങളിൽ നിന്നൊക്കെ തന്നെയും വിട്ടുനിന്നിരുന്നു. കഴിഞ്ഞ സമ്മേളനങ്ങളിലൊക്കെ തന്നെയും ഈ അംബേദ്കർ വിഷയങ്ങളിൽ സഭ പ്രക്ഷുബ്ധമാവുകയും പിന്നീട് ആഭ്യന്തരമന്ത്രി അംബേദ്കറെ അവഹേളിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ എം പിമാർ ഒക്കെ തന്നെയും ഇത്തരം സൽക്കാരങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇതിലും സമാനമായിട്ടുള്ള ഒരു നിലപാട് സി പി ഐ എമ്മിൻ്റെയും മറ്റു ഇടത് പാർട്ടികളുടെയും നേതാക്കൾ കൈക്കൊണ്ടിരുന്നതാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും രാജ്യത്തെ അൻപത്തി എട്ട് ലക്ഷം ജനങ്ങളെ സാരമായി ബാധിക്കുന്ന ഒരു ബില്ലിനെതിരെയാണ് ഇടതു പാർട്ടികളടക്കമുള്ള മറ്റു പ്രതിപക്ഷ പാർട്ടികൾ കൂടി ഒരുമിച്ച പ്രതിഷേധം ഉയർത്തിയിരുന്നത്. ഈ പ്രതിഷേധത്തിന് തൊട്ടു പിന്നാലെയാണ്, അതായത് മണിക്കൂറുകൾ പോലും സമയം ഇല്ലാതെയാണ് ഇത്തരത്തിൽ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള മറ്റു നേതാക്കൾ പ്രധാനമന്ത്രിയുടെ ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ഈ ചിത്രങ്ങളൊക്കെ തന്നെയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടുകൂടി വലിയ വിവാദങ്ങൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ doctor John Brittas M P നിലവിൽ പ്രിയങ്ക ഗാന്ധിയെ ഇത്തരത്തിൽ ചോദ്യത്തിന് മുന്നിൽ പോലും നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി ഇതിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെയാണ്. നേരത്തെ ഈ കോൺഗ്രസിൻ്റെ എം പിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നത് സാധാരണഗതിയിൽ സഭാ സമ്മേളനങ്ങൾ ഉണ്ടാകുമ്പോഴും അവസാനിക്കുമ്പോഴും പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ സഭാ അധ്യക്ഷന്മാരുടെയോ നേതൃത്വത്തിൽ ചായ സൽക്കാരങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ പങ്കെടുത്തത് എന്നതായിരുന്നു. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഘട്ടങ്ങളിൽ കോൺഗ്രസ് പാർട്ടി പോലും അല്ലെങ്കിൽ എം പിമാർ പോലും ഇത്തരം ചായ സൽക്കാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ തൊഴിലുറപ്പ് ബില്ലിനെ അട്ട അട്ടിമറിച്ചുകൊണ്ടുള്ള ഈ ഒരു ബില്ല് പാസ്സാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ പാർട്ടിയിലും അതോടൊപ്പം തന്നെ ഈ ചടങ്ങിലും കോൺഗ്രസ് എം പിമാർ പങ്കെടുത്തിരുന്നത്. ഇതിനെയാണ് ഇപ്പോൾ doctor John Brittas M P രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. ഷമി.